ലോകത്തെ എല്ലാ വിദ്യാർത്ഥികളും സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. ആരെങ്കിലും നമ്മളിപ്പോൾ ധനമുള്ള വീട്ടിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ ധനമില്ലാത്ത വീട്ടിൽ ജനിച്ചാലും പരീക്ഷ എഴുതാൻ താല്പര്യം കാണത്തില്ല. ആരെങ്കിലും വീട്ടിനുള്ള ബാക്കിയുള്ള അഞ്ചു പേരും പരീക്ഷ എഴുതിയല്ലോ, എന്താ അവർക്ക് പ്രിവിലേജ് ഇല്ലായിരുന്നു?
ഉം. ഉം.
ആരെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കും കൂടാണ് ഈ പ്രിവിലേജ് എന്ന് പറയുന്ന സ്ഥലം. അതേസമയം പ്രിവിലേജ് ഇല്ല എന്നുള്ള അർത്ഥമല്ല. ആരെങ്കിലും സാധാരണമായ രസങ്ങളോടെ ജീവിക്കാനും പറ്റും. ദാരിദ്ര്യം അത് തടസ്സമൊന്നും ആകത്തില്ല. ആരെങ്കിലും വീടെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയേണ്ട കാര്യം എന്തുണ്ടാവും?
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒക്കെ ചോദിക്കും.
കാണുമ്പോൾ ഈ പേട്ട് പിള്ളേരെ കാണുമ്പോൾ ആരെങ്കിലും ഭയങ്കര പരമജ്ഞാനി എഴുതുന്ന വരികളാണ്, പക്ഷെ അതൊരു രോഗിയാണ് എഴുതുന്നത്. ആരെങ്കിലും ആകെ ഉള്ളത് ഒരു ജീവന് മാത്രമേ ഉള്ളൂ. ആ അതുകൊണ്ടാണ് ഒരു ജീവനിൽ നിന്ന് വേറൊരു ജീവൻ ഉണ്ടാകുന്നതായിട്ടാണ് ജീവൻ ഇപ്പോൾ ഉള്ളത്. ആരെങ്കിലും ആദ്യത്തെ മനുഷ്യൻ എന്ന് പറയുന്ന ചോദ്യമില്ലെന്നുള്ളതാണ് ഞാൻ ആ കുട്ടിയോട് ആദ്യം പറയുന്നത്.
എഡ്യൂക്കേഷനിൽ മാറ്റം വരുത്തണം എന്ന് നമ്മൾ പറയുന്ന സമയത്ത് മൈത്രേയൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തെ ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നോ, അതോ പിന്നീടുള്ള ആ, ചിന്തകളിലൂടെയാണോ ഇതിലേക്ക് വന്നത്?
ഒമ്പതാം ക്ലാസ്സിന് ശേഷം തൊട്ട് ഞാനിതിങ്ങനെ ഇങ്ങനല്ല പഠിക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു ധാരണ, ഒരു ചെറിയ ഒരു ചിന്ത വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനെ പറ്റിയൊക്കെ ആലോചിക്കാനായിട്ടൊക്കെ ഒരു ക്ലാസ് റൂമിൽ ആരംഭിച്ചത് കൊണ്ടുണ്ടായതാണ് ആ വ്യത്യാസം. അപ്പം നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളല്ല ക്ലാസ് റൂമിൽ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്കിപ്പം ഞാനീ പറയുന്നതിന് എന്തെങ്കിലും അതിന് അന്നത്തെ ആ ചിന്തയ്ക്കകത്തുനിന്നുണ്ടാകുന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു എന്ന് പറയുന്ന അന്ന് പ്രീ ഡിഗ്രി എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ഇപ്പോൾ പ്രീ ഡിഗ്രി ചെല്ലുമ്പോൾ അധ്യാപകർ എന്നെ ഇങ്ങനെ നിയന്ത്രിക്കാനുള്ള സാധ്യതയുള്ള സ്ഥലം എന്ന് പറയുന്നത് സയൻസ് ഗ്രൂപ്പിലാണെന്ന് മനസ്സിലായിട്ട് അതെടുക്കാതെ ഞാൻ ആർട്സ് ഗ്രൂപ്പ് എടുക്കുന്നതാണ്. അതാണ് ഒരു അവരുടെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് നോക്കത്തേ ഉള്ളല്ലോ. മറ്റേതങ്ങനെയല്ല, ലാബിനകത്ത് അവർ നമ്മൾ മോണിറ്റർ ചെയ്യുന്ന സ്ഥലമുണ്ടെന്ന് മനസ്സിലായിട്ട് ഞാനത് പഠി ശരിക്കും പറഞ്ഞാൽ സയൻസ് പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നത് എനിക്ക് ഈ അധ്യാപകരുടെ നിയന്ത്രണം പേടിയായിട്ട് ഞാൻ പോകാത്തതാണ്.
സയൻസ് പഠിച്ച് ഇന്ന ഒരു പ്രൊഫഷനിലേക്ക് എത്തണം അങ്ങനെ ആഗ്രഹിച്ചിട്ടായിരുന്നോ?
അല്ല, ഞാൻ ഏതെങ്കിലും പ്രൊഫഷണൽ എത്തുന്നതിനെ പറ്റി ഒന്നും അപ്പം ചിന്തിക്കുന്നില്ല. പ്രീ ഡിഗ്രിയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചിന്തിക്കും? നമ്മളിപ്പോൾ മുന്നേ പരുന്ന് പഠിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. അതല്ല, അധ്യാപകരുടെ നിയന്ത്രണം കൂടുതൽ സയൻസ് ഗ്രൂപ്പിലുണ്ടെന്ന് എൻ്റെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ട് അതിനകത്ത് എടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. അവരാ അങ്ങനെ പറഞ്ഞ് അവരിക്ഷ വരപ്പിക്കും, ഈ റെക്കോർഡൊക്കെ വരച്ചിട്ട് എന്ന് പറഞ്ഞ്, എന്നിട്ട് അത് വലിച്ചു കീറും, എറിയും. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഞാൻ എന്തായാലും സയൻസ് ഗ്രൂപ്പ് എടുക്കുന്നില്ല, അപ്പോൾ ഈ ഒരു കുഴപ്പത്തിൽ പെടണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു റെസിസ്റ്റൻസ് എനിക്കുണ്ടായിരുന്നു, ഈ അധ്യാപകരുടെ ഒരു ഭരണം ഞാൻ റെസിസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും എന്താണ് വേണ്ടതെന്നുള്ള ചിന്തിക്കാനോ ഇതല്ല വിദ്യാഭ്യാസം എന്ന് ചിന്തിക്കാനോ ഒന്നും അപ്പോഴും അറിഞ്ഞൂടാ.
ബി എക്ക് ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ വിദ്യാ ഇത് പഠിക്കുമ്പോൾ വായിക്കുന്ന സാധനത്തിനകത്തു നിന്ന് എഴുതുകയും പറയുകയും ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ G K Chesterton, Charles Lamb, Bertrand Russell, ഇങ്ങനെയുള്ള ലേഖനങ്ങൾ ചില ഇൻ്റലക്ച്വലായിട്ട് എഴുതുന്നവരുടെ ലേഖനങ്ങളൊക്കെ വായിക്കാനും പഠിക്കാനും ഉണ്ടായിരുന്നു. അതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുകയും ഈ ഇതുപോലെ ഈ ആളുകൾ പറയുന്നത് പോലുള്ള ഒരു പരീക്ഷ എഴുതാനോ പരീക്ഷ എഴുതണ്ടെന്നൊക്കെ ആലോചിക്കാൻ തുടങ്ങി ഞാനപ്പോൾ. ഞാൻ എൻ്റെ പ്രോ ഞാൻ വായിക്കുന്ന ആളായിരുന്നു. പിന്നെ എൻ്റെ പ്രൊഫസറുടെ ലൈബ്രറിക്കകത്തു നിന്നും അയാളുടെ പേഴ്സണൽ ലൈബ്രറിക്കകത്തു നിന്നും ഞാൻ പുസ്തകം എടുത്ത് വായിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വായിക്കുന്നതിൻ്റെ സ്പീഡും പുസ്തകങ്ങൾ വായിക്കുന്നതൊക്കെ കണ്ടിട്ട് അധ്യാപകൻ വിചാരിച്ച് റാങ്കൊക്കെ മേടിക്കാനായിട്ട് സാധ്യതയുള്ള ഒരാളാണ് ഞാനെന്ന് വിചാരിച്ചിട്ട് അയാൾ എന്നോട് ഇങ്ങനെ ഒരു ദിവസം സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പരീക്ഷ എഴുതാൻ താല്പര്യമില്ല, ഞാൻ വായിക്കാനും പഠിക്കാനും ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം അയാളതങ്ങനെ അത്ഭുതത്തോടെ എന്നോട് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ വിശദീകരിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു താല്പര്യമില്ല, അതേസമയത്ത് അറിയാനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ അപ്പം അയാളതിങ്ങനെ സത്യത്തിൽ ഞാൻ അയാളെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അയാൾ ക്ലാസ് റൂമിൽ വന്നിട്ട് അന്നിങ്ങനെ പഠിക്കാൻ വേണ്ടി നിങ്ങൾ പഠിക്കണം, അല്ലാതെ പരീക്ഷയ്ക്ക് വേണ്ടിയല്ല പഠിക്കേണ്ടതെന്നൊക്കെ, പരീക്ഷ അറി തീരാറാകുന്ന ഒരു സമയത്താണ്, ആ സമയത്ത് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യണമെന്ന് പറയേണ്ടവരാ. അപ്പോൾ അയാൾ അങ്ങനെ പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരായെന്ന് പറഞ്ഞ്, നീ പോയി അധ്യാപകനെയും കുഴപ്പത്തിലാക്കിയോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം ഞാനിതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴും നമുക്ക് എനിക്ക് മറ്റ് ധാരണയില്ല, പരീക്ഷ എഴുതണ്ടെന്ന് വിചാരമേ ഉള്ളൂ.
പക്ഷെ അതിലൊരു പ്രിവിലേജ് കൂടി മൈത്രേയന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതായത് സാമ്പത്തിക ഭദ്രതയെ പറ്റി ചിന്തിക്കേണ്ടാത്ത ഒരു കാലമായിരുന്നു അത്.
അല്ല, ലോകത്തെ എല്ലാ വിദ്യാർത്ഥികളും സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വളരെ ദരിദ്രരായിട്ടിരിക്കുന്നവർക്ക് വല്ല സ്റ്റൈഫൻഡ് മേടിക്കുന്നവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അധ്യാപക വീട്ടുകാർ മുഴുവൻ പ്രൊവൈഡ് ചെയ്തിട്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പഠിക്കാത്തവരായിട്ട് മാറുന്നത്.
അതെ, അപ്പൊ ഈ പരീക്ഷ എഴുതണ്ടെന്നൊക്കെയുള്ളൊരു ചിന്ത വരുന്ന സമയത്ത്
അതാ പരീക്ഷ എഴുതണ്ടെന്നുള്ള പരീക്ഷ എഴുതാൻ ഒരു കുട്ടിക്കും യാതൊരു താല്പര്യവും സത്യത്തിലില്ല.
ഉം.
അത് നമ്മൾ പഠിപ്പിച്ച് നിർബന്ധിക്കുന്നതുകൊണ്ട് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ പഠിക്കാനായിട്ട് താല്പര്യമൊക്കെ ആൾക്കാർക്കുണ്ടാവും, ഒരു വിഷയമൊക്കെ കേൾക്കുന്നതും കവിത പഠിക്കുന്നതിനൊക്കെ ഉള്ള താല്പര്യങ്ങളാണ്. പരീക്ഷ എഴുതാനായിട്ട് താല്പര്യമുള്ളവരാരുള്ളത് വേറെ ആൾക്കാരെ.
അല്ല, ഞാൻ അതല്ല ചോദിക്കുന്നത്.
ആ രണ്ടാ എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ചോദ്യം മനസ്സിലാകാതെ ഒന്നുമല്ല ഞാൻ പറയുന്ന എല്ലാ കുട്ടികളും പ്രിവിലേജ്ഡാണ്.
ഇപ്പം Maitreyan ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഉം, ഉം.
അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പ്രിവിലേജ് ഒന്നും അറിഞ്ഞിട്ടൊന്നും കൊണ്ടല്ല അത് വരുന്നത്.
ഉം.
നമ്മളിപ്പോൾ ധനമുള്ള വീട്ടിൽ ജനിച്ചത് കൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ ധനമില്ലാത്ത വീട്ടിൽ ജനിച്ചാലും പരീക്ഷ എഴുതാൻ താല്പര്യം കാണത്തില്ല.
ഉം. താല്പര്യം കാണില്ല, പക്ഷെ അങ്ങനെ ഒരു കോൾ എടുക്കാനുള്ള
ആ താല്പര്യമില്ല പരീക്ഷ ആ അതാ അത് എടുക്കാൻ കഴിയാതിരിക്കുന്നത് നിസ്സഹായത കൊണ്ട് മാത്രം ചെയ്യുന്നത്, അല്ലാതെ ഇഷ്ടാനിഷ്ടങ്ങളുടെ പ്രശ്നമൊന്നുമില്ല, പ്രിവിലേജിൻ്റെ പ്രശ്നമല്ല.
ഉം. ആ ആ നിസ്സഹായതയെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
ആ നിസ്സഹായത ലോകത്ത് മനുഷ്യന്മാർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും.
അങ്ങനെ
എനിക്ക് എൻ്റെ വീട്ടിനുള്ള ബാക്കിയുള്ള അഞ്ചു പേരും പരീക്ഷ എഴുതിയല്ലോ, എന്താ അവർക്ക് പ്രിവിലേജ് ഇല്ലായിരുന്നോ?
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ മാത്രം അത് ഉത്തരം പറഞ്ഞിട്ട് അങ്ങനെ പ്രിവിലേജ് കൊണ്ടാണ് അതൊക്കെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളറിയാം.
ഉം. അതെ. ഉം.
അപ്പുറത്തിരിക്കുന്ന ആളിനെ അയാളുടെ ചിന്തയെ നിഷേധിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കും കൂടാണ് ഈ പ്രിവിലേജ് എന്ന് പറയുന്ന സ്ഥലം. അതേസമയം പ്രിവിലേജ് ഇല്ല എന്നുള്ള അർത്ഥമല്ല. പ്രിവിലേജ് ഉള്ളപ്പോൾ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിന് ഒരു സംശയം എനിക്കില്ല. പക്ഷെ അത് മാത്രമായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് ഈ വിഷയങ്ങളെ കാണരുത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും എന്നെ പോലെ ചിന്തിക്കുന്നവരാകണം. അപ്പം അങ്ങനെയല്ല, അവരൊക്കെ മരിച്ച് പരീക്ഷ പഠിക്കുന്നുണ്ടായിരുന്നു, ജോലിക്ക് വേണ്ടി തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്നെക്കാളും കൂടുതൽ സ്വത്ത് അവർക്കൊക്കെ വീട്ടുകാർ കൊടുത്തതാണ്. അപ്പോൾ അതും കൊണ്ട് മാത്രമായിട്ട് അത് വിശദീകരിക്കരുതെന്നുള്ള ഞാൻ പറയുന്നത്. അത് ഇല്ല എന്ന് പറയാനുമല്ല, പ്രിവിലേജ് ഇല്ല, പ്രിവിലേജ് ഉള്ളവർ തന്നെയാണ്, ലക്ഷറുള്ളവർ തന്നെയാണ് മറ്റുള്ള തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നത്. അതൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അത് റെഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അതങ്ങനെ കണ്ടുകൂടാ. അല്ലെങ്കിൽ അതൊരു സ്ഥിരം പാറ്റേൺ ആയിട്ട് വരികയാണെങ്കിൽ പ്രിവിലേജ് ഉള്ളവർ മാത്രം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ തന്നെയാണ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഉൽപ്പാദിപ്പിക്കുന്ന ആർട്ട് ഫോംസ് എന്ന് പറയുന്നതൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് പ്രിവിലേജ് കൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെല്ലാം കളിക്കുന്നവരെല്ലാവരും കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുന്നതെല്ലാം എത്രയോ കളികൾ നമ്മൾ കളിക്കും, അതെല്ലാം പ്രിവിലേജ് ഉള്ളവർ മാത്രം കളിക്കുന്നത് ഒന്നുമല്ല. പ്രിവിലേജ് ഉള്ളവർ അതിനനുസരിച്ചിട്ടുള്ള ഇപ്പോൾ ബാറ്റ് മേടിച്ചിട്ട് കളിക്കുന്നവരാകാം, ഏഹ് അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഫ് കളിക്കാൻ പോകുന്നവൻ പ്രിവിലേജ് ക്ലാസ്സിലുള്ളവനായിരിക്കും എന്നുള്ളതിനൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ അത് വെച്ചിട്ട് മാത്രം കളിയെല്ലാം അതിൻ്റെ അകത്തേക്ക് പെടുത്തിയ പിന്നെ ദരിദ്രരായ ആൾക്കാർ ചിരിക്കത്തില്ലെന്ന് പറയുന്ന പോലെ അവർക്കൊരിക്കലും കുട്ടിക്കാലം സന്തോഷിക്കാത്ത കുഞ്ഞുങ്ങൾ മാത്രമായിരിക്കും ദരിദ്രരുടെ.
ഉം.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല നമുക്കറിയേണ്ടത്.
ഉം. ഉം.
വെള്ളത്തിൽ ചാടി ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാൻ പറ്റും, ഇഷ്ടംപോലെ കളിക്കാൻ പറ്റും. കളിക്കുന്ന മാത്രമല്ല അസാധാരണമായ രസങ്ങളോടെ ജീവിക്കാനും പറ്റും. ദാരിദ്ര്യം അത് തടസ്സമൊന്നും ആകത്തില്ല. അതൊക്കെ അങ്ങനെ കൂടെ ചേർത്തറിയണം. അപ്പം അത് മാത്രമായിട്ടല്ല, പക്ഷെ അത് അതിൻ്റെ ഒരു പാർട്ടുണ്ട്, അത് നമുക്കുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പരീക്ഷ എഴുതണ്ടെന്ന് ആലോചിക്കുന്നത് ജീവിതത്തിനെ മനസ്സിലാക്കുന്നതും അറിയുന്നതിൻ്റെയൊക്കെ ആയിട്ട് ഭാഗമായിട്ട് മാത്രമാണ്. അത് ആ അത് വേറൊരു ചിന്തയും കൂടെ വന്നിട്ടാണ്. അല്ല പ്രിവിലേജ് ഉള്ളവരെല്ലാവരും പരീക്ഷ എഴുതാതിരിക്കുമായിരുന്നാണെങ്കിൽ ഞാൻ എടുത്തേനെ. അങ്ങനെയൊന്നുമല്ല. പഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് ദരിദ്രരും പഠിക്കാതിരിക്കുന്നുണ്ട്, പണമുള്ളവരും പഠിക്കാതിരിക്കുന്നുണ്ട്.
ഉം.
പണ പണമുള്ളവരുടെ വീട്ടിലുള്ള കുട്ടികൾ പഠിക്കാതിരിക്കുമ്പോൾ അത് അവരുടെ നെകളിപ്പ് കൊണ്ടാണെന്നും മറ്റൊരു നിസ്സഹായത കൊണ്ടാണെന്നും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് രണ്ടും ശരിയുമാണ്, അതിൻ്റെ ഒരു ശരിയുള്ള സ്ഥലവുമുണ്ട്. പക്ഷെ അത് മാത്രമായിട്ട് അതിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ഞാൻ ഈ പരീക്ഷ എഴുതണ്ട എന്ന് തീരുമാനിച്ച് ഇരിക്കുമ്പോഴും പരീക്ഷ എഴുതാതിരിക്കാനും വേണ്ടിയുള്ള അറിവ് അപ്പോഴുമില്ല. അതുകൊണ്ട് അത്തവണയും പരീക്ഷ എഴുതി.
ഉം.
എം എക്ക് ചെന്നതിന് ശേഷമാണ് ഞാൻ ഇത് ഇതൊന്നും ഇങ്ങനെയല്ല പഠിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് ഞാൻ അവസാന വർഷ പരീക്ഷയുണ്ട്, അതിന് എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം എഴുതി.
ദൈവമുണ്ടോ ഇല്ലയോ, വിദ്യാഭ്യാസം എന്താണ്, ലോകസമാധാനം എങ്ങനെ കൊണ്ടുവരാം, വേൾഡ് ഗവൺമെൻറ് എന്താണ്, കുട്ടികളെ എങ്ങനെയാണ് വളർത്തേണ്ടത്, ഇതെല്ലാം എഴുതി എഴുതി ഇങ്ങ് പോയി. അങ്ങനെ ഒരു പരീക്ഷ ഞാൻ എഴുതിയിട്ടുണ്ട്. സന്തോഷമായിട്ട് എഴുതിയ പരീക്ഷയാണ്. പക്ഷെ ആ ഞാൻ ഒരിക്കലും അന്വേഷിച്ചിട്ടില്ല.
അതിന്റെ റിസൾട്ടിനെ പറ്റി അന്വേഷിച്ചിട്ടുണ്ടോ?
ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. പോയ കോളേജിൽ നിന്ന് തിരിച്ചിങ്ങ് പോരുകയാണ് ചെയ്തത്. അങ്ങനെ കളഞ്ഞിട്ടാണ് പിന്നെയാണ് പഠിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ നോക്കി പോയപ്പോഴാണ് ഈ ഗുരുകുലത്തിൽ എത്തിച്ചേർന്നത്. അങ്ങനെയാണ് അങ്ങനത്തെ പഠനമൊക്കെ ഉണ്ടായത്.
ഈ സന്യാസ ജീവിതത്തിൽ നിന്ന് പുതിയ അല്ലാതെയുള്ള ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ട്രാൻസിഷൻ എങ്ങനെയാണ് വന്നത്?
ഈ അവർ പഠി എന്ന് പറഞ്ഞാൽ അവിടെ വേദാന്തം പഠിച്ചിട്ട് അതിനനുസരിച്ചുള്ള ജീവിതവും കാര്യങ്ങളും ചെയ്താണ് ഞാനവിടെ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ചെയ്തിരുന്ന സമയത്ത് ആ പറയുന്നത് പോലല്ല ലോകത്തിനെ മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലാകുന്ന രണ്ട് പുസ്തകം എൻ്റെ വായനയ്ക്കകത്ത് വരുന്നുണ്ട്. ഒന്ന് പൗലോ ഫ്രയർ എന്ന് പറഞ്ഞ് ലിബറേഷൻ തിയോളജി എന്ന് പറയും. അയാളുടെ പെഡഗോഗി ഓഫ് the oppressed എന്ന് പറയുന്ന ഒരു പുസ്തകവും അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു പുസ്തകവും, ആ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല, കൾച്ചർ സംതിങ് ആണ് അത്. ആ പുസ്തകവും പിന്നെ മൈൻഡ് ആൻഡ് it's brain എന്ന് പറഞ്ഞിട്ട് ജോൺ സി എക്കിൾസും കാൾ പോപ്പറും കൂടെ ചേർന്ന് എഴുതിയ ഒരു പുസ്തകവും. ഈ രണ്ട് പുസ്തകങ്ങൾ ഒരേ വലിയ വ്യത്യാസമില്ലാതെ എൻ്റെ കയ്യിലെത്തുന്നുണ്ട്. ഒന്ന് ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഫിലോസഫിയായിട്ട് ബന്ധപ്പെട്ടുണ്ടായതാണ് മൈൻഡ് ആൻഡ് it's brain എന്ന് പറയുന്നത്. മറ്റേത് സാമൂഹ്യമായ ഇടപെടലുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ സ്പിരിച്വലായ എന്നെ പോലെ അന്ന് സ്പിരിച്വൽ എന്ന് പറയാവുന്ന ലോകത്ത് ജീവിക്കുന്ന ആൾക്കാർ സാമൂഹ്യമായ ഇടപെടലിനകത്ത് മാർക്സിസം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലിബറേഷൻ തിയോളജി എന്ന് പറയുന്ന ഒരു സങ്കല്പന ആണ്. അത് ലാറ്റിൻ അമേരിക്കയിലാണ് ഉണ്ടായത് ആ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഫിലോസഫി പഠിച്ച് ജീവിക്കുന്നവർ സാമൂഹികമായി ഇടപെടാനായിട്ട് മാർക്സിസം ഉപയോഗിക്കുന്ന ഗ്രൂപ്പിനെയാണ് ലിബറേഷൻ തിയോളജിസ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ വക്താക്കളിൽ ഒരാളാണ് പൗലോ ഫ്രയർ. അപ്പം ഞാൻ ഈ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള അറിവ് ഉണ്ടായി അത് ജീവിക്കുന്ന ആളായിരുന്ന സമയത്ത് സാമൂഹികമായ ഇടപെടലിന് ഭയങ്കര താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ പുസ്തകം വായിച്ചപ്പോൾ അത് എന്നെ ഈ ഗുരുകുലത്തിൻ്റെ വാതിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒപ്പമാണ് സ്പിരിച്വൽ എക്സ്പീരിയൻസസിനെ പറ്റി നമ്മളിങ്ങനെ ധ്യാനിച്ചിട്ടൊക്കെ ഇരിക്കുമ്പം ഭയങ്കര ആനന്ദം ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന അനുഭവവും അതുപോലുള്ള സ്പെഷ്യൽ അനുഭവങ്ങളുടേതായൊക്കെ കാര്യങ്ങളെ പറ്റിയൊക്കെ അവരിങ്ങനെ എഴുതുകയും പറയുന്നതിനകത്ത് ന്യൂറോ സയൻസിനകത്ത് ന്യൂറോ സയൻസിൻ്റെ കാഴ്ചകളിലകത്ത് ഇത് ബ്രെയിനിനകത്തുണ്ടാകുന്ന ഒരു മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന്, അത് ഈ ന്യൂറോളജി സംബന്ധമായ രോഗികളായിരിക്കുന്ന ആൾക്കാർ ഈ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ പോലെ എഴുതുകയും പറയുകയും ചെയ്യുന്നത് അതിനകത്ത് ഇങ്ങനെ കോട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നമ്മളതിങ്ങനെ വായിച്ചാൽ അതൊരു ഭയങ്കര പരമജ്ഞാനി എഴുതുന്ന വരികളാണ്, പക്ഷെ അതൊരു രോഗിയാണ് എഴുതുന്നത്.
ഉം.
അപ്പോൾ അതൊക്കെ പ്രശ്നമായി. ആ സ്പിരിച്വൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതിനൊരു സ്പെഷ്യൽ പദവി ഉണ്ടായിരുന്നത് ആ പുസ്തകം വായിച്ചോടെ ഇല്ലാതായിപ്പോയി. അപ്പോൾ അത് മറ്റേ മറ്റേ വെറൈറ്റീസ് ഓഫ് റിലീജിയസ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈക്കോളജിയുടെ ഒരു പുസ്തകമുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഭയങ്കരമായിട്ട് നമ്മളിതൊക്കെ ഒരു സ്പെഷ്യലായ അനുഭവമുള്ള ആൾക്കാരാണ് നമ്മൾ, മറ്റുള്ളവർക്ക് ഇല്ലാത്തതാണെന്ന് വിചാരിച്ച് ജീവിക്കുന്ന കാലമായിരുന്നു. അത് ചലഞ്ച് ചെയ്യപ്പെട്ടു പോകുന്ന നിലവാരത്തിലാണ് ഈ രണ്ട് പുസ്തകവും വന്നത്. അപ്പോൾ അത് എന്നെ സ്വാധീനിക്കുകയും ഗുരുകുലത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പുറത്തായിപ്പോയി, ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. ആരും എന്നെ പുറത്താക്കിയതല്ല, ഞാൻ അവിടുന്ന് പറഞ്ഞിറങ്ങി.
ഈ ഗുരുകുലം എവിടെയായിരുന്നു?
ഊട്ടിയിലാണ് അതിൻ്റെ ഒരു ഒരു കേന്ദ്രം. ഒന്ന് വർക്കലയാണ്, നാരായണ ഗുരുകുലം എന്ന് പറയുന്ന, ശിവഗിരിയല്ല, നാരായണ ഗുരുകുലം എന്ന് പറയുന്ന നടരാജ ഗുരു ആരംഭിച്ചത്.
ഉം. ഉം. ഇതിലെവിടെയായിരുന്നു മൈത്രേയൻ ഉണ്ടായിരുന്നത്? രണ്ടിലും?
ഞാൻ ഇവിടെ രണ്ടിടം മാത്രമല്ല, ഗുരുകുലം ഈ കേരളത്തിൽ പല സ്ഥലത്തുണ്ട്. എറണാകുളത്തുണ്ട്, കോന്നിയിലുണ്ട്.
അന്ന് മുതലാണ് ഇങ്ങനെ മാറി മാറി താമസിക്കുന്ന ശീലം ഉണ്ടായത്?
അല്ല, വീട് വിട്ട് യാത്ര തുടങ്ങിയത് ഞാൻ എം എക്ക് പഠിച്ചത് വടക്കേ ഇന്ത്യയിലായിരുന്നു, മീററ്റിലായിരുന്നു. അന്ന് തുടങ്ങിയ ഒരു യാത്രയാണ് അത്. പിന്നെ ഗുരുകുലത്തിൽ പോയപ്പോൾ കുറച്ചുകൂടെ ശക്തമായി. എന്നാലും അവിടെ തുടർച്ചയായിട്ടൊരു സ്ഥലത്ത് അഡ്രസ്സുള്ള ആളായിട്ട് അപ്പോഴും ഉണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഈ പൊതുപ്രവർത്തനം ആരംഭിക്കുമ്പോഴും വീടുണ്ട്, വാടകയ്ക്ക് പിന്നെ താമസിക്കാൻ തുടങ്ങി. ആദ്യം വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അച്ഛനും അമ്മയും തന്ന ഒരു വീടുണ്ടായിരുന്നു. അത് ഹരി ഹരിപ്പാട് കായംകുളം കായലിൻ്റെ തീരത്തായിരുന്നു. അവിടെ വീടുണ്ട്, സ്ഥലമുണ്ടായിരുന്നു. അവിടെ താമസിച്ചുകൊണ്ട് ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷം ജീവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ജയശ്രീ ഞാൻ തമ്മിലുള്ള ബന്ധം ആരംഭിച്ചപ്പോൾ തിരുവനന്തപുരത്തേക്ക് മാറി താമസിച്ചു. അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. അന്ന് തൊട്ട് വാടകയ്ക്കാണ് പിന്നെ താമസിച്ചിട്ടുള്ളത്.
ഉം.
ഈ വാടകയ്ക്ക് താമസിക്കുന്ന കാരണം കൊണ്ട് നമ്മളിങ്ങനെ മൊബൈലായി മാറാൻ, കാരണം ഒരു വർഷമോ രണ്ട് വർഷത്തിൽ കൂടുതലൊന്നും വീട് കിട്ടത്തില്ലല്ലോ, ഒരു മാറ്റും. അപ്പോൾ നമ്മളിങ്ങനെ മാറി മാറി താമസിക്കുന്നത് തുടങ്ങി. അപ്പോൾ ഞാൻ ഞാൻ തന്നെ കാണുന്നുണ്ട്, ഞാൻ ഒന്നോ രണ്ടും ബാഗിനകത്താണ് എൻ്റെ പേഴ്സണൽ എന്ന് വിചാരിക്കുന്നത് എപ്പോഴും ഇതിനകത്തുണ്ടാവും. എന്നാൽ മേശയും കസേരയൊക്കെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളതെല്ലാം ഞാനിങ്ങനെ കൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അത് പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർക്ക്, നമുക്ക് അത്യാവശ്യമില്ലാത്തൊക്കെ ആൾക്കാർക്ക് വേറെ ആൾക്കാർക്ക് കൊടുത്ത്, എൻ്റെ കൂടെ താമസിച്ചിരുന്നവരെയൊക്കെ മാറി താമസിക്കുമ്പോൾ ഇവിടുന്ന് ഒരു കസേരയോ കട്ടിലോ ഒക്കെ കൊടുത്ത് അങ്ങനെ കുറഞ്ഞുകൊണ്ടേ ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേന് വളരെ ചുരുങ്ങി കുറച്ച് കസേരയും കുറച്ച് കട്ടിലുമായിട്ട് മാറിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു റിഡക്ഷൻ വരികയും പിന്നെ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്.
ഉം.
ആ സമയത്ത് ഞാൻ ഇത് മുഴുവനും ലീവ് ചെയ്യുന്നു.
ഉം. ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് നിങ്ങൾ താമസിച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ആ സമയത്ത് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അത്ര ഇപ്പോൾ ഉള്ളത്ര പോലും പോപ്പുലാരിറ്റി ഉണ്ടാവാൻ സാധ്യത കുറവാണല്ലോ. അപ്പൊ ആ സമയത്ത് വീട് കിട്ടുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ രണ്ടുപേരെയും കണ്ടാൽ അങ്ങനെ ഒരു കുട്ടികളൊന്നും അല്ലല്ലോ.
ഉം.
ഞാൻ മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള സമയത്താണ് ജയശ്രീയായിട്ട് കൂട്ടുകൂടുന്നത്. മുപ്പതാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും ജയശ്രീയും, ജയശ്രീക്ക് ഞാൻ ഇന്ന് തമ്മിൽ ഇരുപത്തഞ്ച് അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ജയശ്രീക്ക് അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കാണാം. ജയശ്രീ പഠിച്ചൊക്കെ ഇറങ്ങുമ്പോഴത്തേന് പത്തിരുപത്തേഴ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെ ഇങ്ങനെ കണ്ടാൽ കല്യാണം കഴിച്ചിട്ടില്ലയോ എന്ന് ആരും ചോദിക്കും, നമ്മളിങ്ങനെ പറയുന്നുണ്ടാകത്തില്ലല്ലോ.
അപ്പൊ വീടെടുക്കുന്ന സമയത്ത് ഓണറിന്റെ അടുത്ത് ഓണർ അവരും ചോദിച്ചില്ല?
നമ്മളെന്തോ പറയുന്നത്, നമ്മളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെ കണ്ടിട്ട് ആരെങ്കിലും ആരെങ്കിലും വീടെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയേണ്ട കാര്യം എന്ത്?
അല്ല, അവര് ചോദിക്കില്ലെന്നാ ഞാൻ ചോദിച്ചത്.
അവർ ചോദിക്കാറേ ഇല്ലല്ലോ, ആരും ചോദിക്കത്തൊന്നുമില്ല. രണ്ടുപേരെ കാണുമ്പോൾ ആളുകൾ അങ്ങ് അസ്യൂം ചെയ്യുകയല്ലേ ചെയ്യുന്നത്, ഇവർ കല്യാണം കഴിച്ച് ജീവിക്കുന്നവരാണെന്ന് വിചാരിക്കുന്നുണ്ടാവും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒക്കെ ചോദിക്കും, കൃത്യമായിട്ട് ചോദിക്കും.
ഇപ്പൊ ചോദിക്കുന്നത് കാണുമ്പോൾ ഈ പേട്ട് പിള്ളേരെ കാണുമ്പോഴാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതുകൊണ്ടാ ആ ചോദ്യം വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആര് ചോദിക്കും? ആരും ചോദിക്കും. ഞാൻ ചെല്ലുമ്പോൾ കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിച്ചിട്ടേ ഇല്ല ആരും.
ഉം.
അപ്പോൾ ജയശ്രീ ഡോക്ടറാണ്, ഞാൻ അന്ന് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതാണ് എൻ്റെ പണി.
ഉം.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെല്ലുമ്പോൾ അവർ വീട് തരാൻ പറ്റുമോ ഇല്ലയോ, വാടക ഇത് മാത്രമേ, അല്ലാതെ കല്യാണം കഴിച്ചോ ഇല്ലയോ എന്ന് ആരും തിരക്കാതെ. ഞാൻ അത് പ്രായമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുള്ള ആൾക്കാർ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ടാവും, അതുകൊണ്ട് വരുന്നതാണത്.
ഉം.
ഞാൻ തുടങ്ങുമ്പോൾ ഇച്ചിരി താമസിച്ചാണ് ഈ പണി തുടങ്ങിയത് കൊണ്ടായിരിക്കണം ആ ചോദ്യം കൺഫ്രണ്ട് ചെയ്യുന്നത് തീരെ വന്നിട്ടില്ല. എന്നാൽ നമ്മളെല്ലാവരുടെ പറയുന്നുണ്ട്, ചോദിക്കുന്നവരോട് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ കനി ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരോട് ഒന്നിച്ച് ജീവിക്കുന്ന ആദ്യത്തെ വർഷം തന്നെ കനി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കുഞ്ഞുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ട് രണ്ട് ഇങ്ങനെ വരുന്നതിനെ കണ്ടിട്ട് പിന്നെ കല്യാണം കഴിച്ചതാണെന്നൊക്കെ ആളുകൾ ചോദിക്കേണ്ട ആവശ്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ പോലും അത് പ്രസക്തമല്ല ആയിട്ട് എടുക്കത്തുള്ളൂ. കാരണം കുഞ്ഞും ആയിട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇവരങ്ങ് തുടരുന്നുണ്ടാവും എന്നവർ വിചാരിക്കുന്നുണ്ടാവുക. അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ആദ്യമേ ചെന്നിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയാൽ അവർ ചിലപ്പോൾ തരത്തില്ലായിരിക്കും, സംശയമൊന്നുമില്ല, തരത്തില്ല. പക്ഷെ അതെന്തിനാ നമ്മളങ്ങനെ ചോദിക്കേണ്ടി വന്നിട്ടില്ല, പറയേണ്ടി വന്നു എന്നാൽ ഞാൻ പറ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ഈ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പത്രക്കാർ ഇൻ്റർവ്യൂ ചെയ്യും, അതൊക്കെ ആളുകൾ വായിക്കും. പക്ഷെ ആൾക്കാർക്കത് കുഴപ്പമില്ല. കാരണം നമ്മൾ രണ്ടുപേരും കൂടെ എന്നും പിന്നെ വീട്ടിനകത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ഉം.
അത് കാരണം കൊണ്ട് ഇവരെ വേറൊരു തരത്തിൽ കാണാനൊക്കത്തില്ല. പിന്നെ നമുക്ക് വീട് തരാതിരിക്കുന്നത് വീട് നിറച്ച ആൾ വരുന്നതുകൊണ്ടായിരുന്നു.
ഉം.
എല്ലായിടത്തു നിന്നും ആൾക്കാർ വരുന്ന ആൾക്കാരുള്ള ഇപ്പം എപ്പോഴും ആ വീട്ടിനകത്ത് രണ്ടുപേരും കുഞ്ഞും മാത്രമായിട്ടുള്ള ഒരു വീടല്ല ഞങ്ങളുണ്ടാക്കുമ്പോഴല്ല. അതുകൊണ്ട് വീട് വിടേണ്ടി വരും.
വീട് കിട്ടാതെ വരാതിരിക്കുന്നതിൻ്റെ കാരണം യങ്ങായ ആൾക്കാരെ കാണുമ്പോൾ ആളുകൾ ചോദിച്ചു പോകുന്നതുകൊണ്ട് മാത്രം.
ഇപ്പോൾ കനിയെ വളർത്തുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇതൊരു സ്ട്രഗിൾ ആണ് എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഈ ഒരു പാറ്റേണിൽ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത്?
ഇല്ല, ഒരിക്കലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നതല്ലേ, പിന്നെ അതിനകത്ത് എന്താണ് അത് ഇങ്ങനെ അങ്ങനെ ആലോചിക്കേണ്ട ഒരിക്കലും വന്നിട്ടില്ല.
ഉം. ഇപ്പോൾ കുറെ നാളായിട്ട് മറ്റുള്ള വീടുകളിൽ ഇങ്ങനെ താമസിച്ച് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അവസരത്തിൽ, ഇപ്പൊ നമ്മളൊരു വീട്ടിൽ സുഹൃത്തിന്റെ ഒപ്പം താമസിക്കുന്ന സമയത്ത് പരസ്പരം ഇത്ര നാൾ ഞാനിവിടെ താമസിക്കും, അല്ലെങ്കിൽ അവരിങ്ങോട്ട് പറയോ ഇത്ര നാൾ താമസിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന രീതിയിൽ പറയോ, അല്ലെങ്കിൽ ആ ഒരു സമയം മനസ്സിലാക്കി മൈത്രേയൻ തന്നെ അവിടെ നിന്ന് പോകുകയാണോ ചെയ്യാറ്? അതെങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് വന്നത്? എങ്ങനെയാണ്
ഞാൻ ഇപ്പം ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആളുകൾ വിളിക്കുന്നിടത്തോട്ടാണ് ഞാൻ പോകുന്നത്.
തുടങ്ങുന്ന സമയത്തുമൊക്കെ ഇങ്ങനെ ജീവി
എപ്പോഴായാലും ആ വിളിക്കുന്നിടത്തോട്ടേ ഞാൻ പോവുകയുള്ളായിരുന്നു.
ഉം.
അല്ലാതെ ഞാൻ വെറുതെ അങ്ങോട്ട് ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമൊന്നുമല്ല.
ഉം.
ആളുകൾ എന്നെ കാണണമെന്നും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുണ്ടാക്കിയതാണ് ആ ആളുകളെല്ലാം. അത് പത്ത് മുപ്പത് വർഷം, മുപ്പതല്ല നാൽപ്പത് വർഷത്തോളം പൊതുപ്രവർത്തനം ചെയ്തിട്ടുണ്ട്. നാൽപ്പത് വർഷത്തെ പൊതുപ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഗുരുകുലത്തിൽ പോയതും കൂടെ ചേർക്കുകയാണെങ്കിൽ അമ്പത് വർഷമുണ്ട്. അപ്പോൾ അമ്പത് വർഷത്തെ വീട് വിട്ടിട്ട് ഞാൻ ജീവിച്ചതിൻ്റെ തുടർച്ചയിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം ഞാൻ ജീവിക്കുന്നതെന്ന് പറയുന്നത് ആളുകൾക്ക് എൻ്റെ കൂടെ സമയം ചെലവഴിക്കണമെന്ന് അവരാഗ്രഹിക്കുന്ന സ്ഥലങ്ങളുണ്ട്. എൻ്റെ കൂടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കണം. അപ്പോൾ എന്നെ കാണാൻ കാണാൻ വരുന്നത് പോലെ തന്നെയാണ് ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ. അപ്പം ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നിടത്തോട്ട് ഞാൻ ഇനി പോകുന്നു. അവിടെ ചെല്ലുമ്പം മിക്കവാറും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ആകുമ്പോഴത്തേന് ഒരാൾക്ക് സംസാരിക്കണമെന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീരുന്നുണ്ടാകും. സ്വാഭാവികമായിട്ട് നൂറുകണക്കിന് ആൾക്കാർ എന്നെ വിളിക്കുന്ന ഒരാളായിട്ട് ഞാൻ ഈ കാലത്ത് മാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം, അപ്പം ഞാനിങ്ങനെ അവരോട് പറയും രണ്ട് ദിവസത്തേക്കായിരിക്കും ഞാൻ വരുന്നതെന്ന് പറയുന്നുണ്ടാവും. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് വിളിച്ചിട്ടുള്ള അടുത്തോട്ട് ഞാനങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വിളി ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതായത് ഇനി അങ്ങോട്ട് പോകുന്നുള്ളൊരു സംശയം വരുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ?
അത് എനിക്ക് ഇതുവരെ എനിക്ക് വിളിച്ചെടുത്ത് എത്തിച്ചേരാനേ പറ്റാതിരിക്കുന്നത്. അല്ലാതെ വിളിക്കുന്നതിനടുത്ത് വിളിയില്ല. ഞാൻ എനിക്കൊന്ന് ഞാൻ മരിക്കുന്നവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ബുക്കിംഗ് ഉണ്ട്.
ഈ മരണത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് ശരിക്കും നമ്മൾ കുറച്ചു മുമ്പ് വേറെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ലൈഫിന്റെ പർപ്പസിനെ പറ്റി സംസാരിച്ചല്ലോ. ശരിക്കും ലൈഫിനൊരു പർപ്പസ് ഉണ്ടോ, അതോ വെറുതെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്ന മനുഷ്യരാണോ എന്ന് അതിനെ പറ്റിയിട്ട് എന്താണ് മൈത്രേയൻ മനസ്സിലാക്കുന്നത്?
ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് മാത്രമാണ് ജീവന് ഒരു പർപ്പസ്. ജീവൻ പ്രപഞ്ചത്തിലുണ്ടായത് അതില്ലാതായി പോകാതിരിക്കാൻ അത് ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വൈവിധ്യമാർന്ന ജീവനുണ്ടായത്. ഒത്തിരി ജീവനൊന്നും ഭൂമിയിലുണ്ടായിട്ടില്ല, ഒറ്റ തവണയേ ഉണ്ടായിട്ടുള്ളൂ.
മനസ്സിലായില്ല.
ഒറ്റ തവണയേ ജീവൻ ഉണ്ടായിട്ടുള്ളൂ ഭൂമിയിൽ. രണ്ട് തവണ ഉണ്ടായെന്നുള്ളതിന് നമുക്കിതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല.
ഒരു ജീവൻ.
ഒറ്റ ജീവനേ ഭൂമിയിലുള്ളൂ, രണ്ട് ജീവനില്ല.
ഉം. ഈ ജീവന്റെ തുടക്കം എന്താണെന്നൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അത് ജീവൻ്റെ തുടക്കത്തിനെ പറ്റി നമ്മൾ എത്ര പറയുമ്പോഴും ജീവൻ എന്ന് പറയുന്ന നമ്മൾ പറയുന്ന ഒരു ജീവനേ ഇതുവരെ ഉള്ളൂ.
അപ്പം
രണ്ട് തവണ ജീവനുള്ളതിൻ്റെ തുടർച്ച നമ്മൾ ഇതുവരെയും നമുക്ക് കണ്ടിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. വേറൊരു ജീവൻ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞാലും തെളിവില്ല, പറയാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഭൂമിയിൽ പലതവണ ജീവനുണ്ടായി എന്ന് പറഞ്ഞാലും അത് തെളിവില്ല. ആകെ ഉള്ളത് ഒരു ജീവന് മാത്രമേ ഉള്ളൂ. ആ അതുകൊണ്ടാണ് ഒരു ജീവനിൽ നിന്ന് വേറൊരു ജീവൻ ഉണ്ടാകുന്നതായിട്ടാണ് ജീവൻ ഇപ്പോൾ ഉള്ളത്. ഉണ്ടായ ജീവൻ നഷ്ടപ്പെട്ടു പോകാതെ നിലനിൽക്കാൻ ശ്രമിക്കുന്നത് വഴി പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ പലതരത്തിലായിട്ട് ജീവൻ വന്നാണ് ഇത്രയും വ്യത്യസ്തമായ ജീവനായിട്ട് മാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പുറകോട്ട് നമുക്ക് ഒരു ജീവനെ വേറെ ജീവനും തമ്മിലുള്ള ബന്ധം കണ്ടെത്തി പുറകോട്ട് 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 പോയിട്ട് ഒരു ജീവനിലെത്തും. അതിനെയാണ് ലാസ്റ്റ് യൂണിവേഴ്സൽ കോമൺ ആൻസിസ്റ്റർ എന്ന് പറയുന്ന ലൂക്ക എന്ന് വിളിക്കുന്ന ജീവനിലെത്തും.
അത് കുറച്ചുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ അതെന്താണെന്ന്?
ഏ ജീവൻ പ്രപഞ്ചത്തിൽ ഭൂമിയിൽ ഒരു തവണയേ ഉണ്ടായി എന്നുള്ളത് മാത്രമേ നമുക്ക് തെളിവുള്ളെന്ന് ഞാനീ പറയുന്നത്.
അപ്പൊ പ്രപഞ്ചത്തിനൊരു തുടക്കമില്ല എന്നുള്ളതാണ്
പ്രപഞ്ചത്തിന് തുടക്കമില്ല, പ്രപഞ്ചം ഉള്ളതാണ്, ഉള്ള പ്രപഞ്ചമാണ്.
ജീവനും.
ഉള്ള പ്രപഞ്ചം മാറുന്നതാണ്, അല്ലാതെ അതിങ്ങനെ മാറാതിരിക്കുന്ന ഒരു പ്രപഞ്ചമല്ല, നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. മാറുന്ന പ്രപഞ്ചത്തിന് തുടക്കമുണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
അപ്പോൾ നമ്മളോട് ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ചോദിക്കും നമ്മൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ബിഗ് ബാങ് തിയറി അങ്ങനെയുള്ള പല പരിണാമ സിദ്ധാന്തം ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷേ ഇതിലൊന്നും ഏതാണ് സത്യം എന്നുള്ളത് കുട്ടികൾക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഒരു
അത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതിരിക്കുന്ന പറയുന്നവർക്ക് അത് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്.
മൈത്രേയനോടാണ് ഒരു കുട്ടി വന്ന് ചോദിക്കുന്നതെങ്കിൽ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക?
കുട്ടി എന്തായിരിക്കും സാധാരണഗതി ചോദിക്കുന്നത്?
എങ്ങനെയാണ് മനുഷ്യനുണ്ടായത്, ആദ്യത്തെ മനുഷ്യൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു
ആദ്യത്തെ മനുഷ്യൻ എന്ന് പറയുന്ന ചോദ്യമില്ലെന്നുള്ളതാണ് ഞാൻ ആ കുട്ടിയോട് ആദ്യം പറയുന്നത്. എപ്പോഴും ഒരാൾ അതിന് തൊട്ട് മുമ്പുണ്ട്, അങ്ങനെയുള്ളൂ. ഏലിയൻസ് വരുന്നു എന്ന് വിചാരിച്ചിരുന്ന ഒരാൾ തന്നെയായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും പാസ്റ്റിലിരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ? എപ്പോഴെങ്കിലും ഫ്യൂച്ചറിൽ ഇരിക്കുന്നുണ്ടോ? ആരെങ്കിലും ബില്യൺ വയസ്സാകുമ്പോൾ സൂര്യൻ റെഡ് ജയൻ്റ് എന്ന് പറയുന്നതായിട്ട് മാറും. ആ അത് ഇപ്പോൾ വലുതാകും, വീർക്കുക ചെയ്യുന്നത്. വീർത്താൽ ഈ ഭൂമിയോളം അടുത്ത് വരും. ഭൂമിയിലെ ഈ വായുവെല്ലാം അതിൻ്റെ സോളാർ ഫ്ലെയർ കൊണ്ട് തന്നെ പറന്നു പോകും. ഇതിനകത്തുണ്ടാകുന്ന നക്ഷത്രങ്ങൾ മുഴുവൻ കത്തി അണഞ്ഞു പോകും. അണഞ്ഞു പോയിട്ട് ഇരുണ്ട ഒരു പ്രപഞ്ചമായിട്ട് മാറാം. മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതിരിക്കുന്ന പറയുന്നവർക്ക് അത് അറിഞ്ഞൂടാത്തതുണ്ട്. ഞാൻ ഇതുവരെ നേരത്തെ ആളുകൾ പറയാത്തത് ഇപ്പോൾ പറയുന്നതായ ഒരു കാര്യമാണ്.